Hi hello friends, welcome back to our channel. നമ്മളിന്ന് വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ഒരു എനർജീസ് എങ്ങനെയാണെന്നും അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള അവരുടെ ഒരു കറണ്ട് ഫീലിങ്സ്, നിങ്ങളോടുള്ള ഒരു കറണ്ട് ഫീലിങ്സ് എന്താണ് എന്നുമുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്, സ്കിപ്പ് ചെയ്ത് പോവുക. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഒരു സ്പ്രെഡ്. അപ്പോൾ ഇന്നത്തെ ഒരു സ്പ്രെഡിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയും തമ്മിലുള്ള ഒരു എനർജീസ് നമുക്ക് നോക്കാം ഫസ്റ്റ് തന്നെ. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി ആരാണെങ്കിലും നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് ഓഫേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ തേർഡ് പാർട്ടി ഇപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ നിന്നുള്ളൊരു വ്യക്തിയാണെങ്കിൽ കൂടിയും അല്ല ഇനി പുറത്ത് ഫാമിലിയുടെ പുറത്തു നിന്നുള്ള ഒരു പേഴ്സൺ ആണെങ്കിലും ഒരുപാട് ഓഫറുകൾ ഇവർ കൊടുത്തിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അതായത് അവരെ പ്രലോഭിപ്പിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും അവർ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ വ്യക്തിക്ക് വെച്ച് നീട്ടിയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അത് മാത്രമല്ല, നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ ഈ ഒരു തേർഡ് പാർട്ടിയെ കുറിച്ചുള്ള ഒരു ഇമേജ് ഉണ്ടായിരിക്കുന്നത് അവരോട് അത്രയും ഒരു ആത്മബന്ധമുള്ള ഒരു വ്യക്തിയാണ് എന്ന നിലയിലാണ്, അല്ലെങ്കിൽ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു പേഴ്സണോട് തോന്നുന്ന ഫീലിങ്സ്. അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ തേർഡ് പാർട്ടി എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടിയെ കണ്ടിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ കറന്റ്ലി നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാകാനുള്ള ഒരു ചാൻസ് ഇല്ല. നിങ്ങളുമായിട്ട് തീർത്തും ഒരു നോ കോണ്ടാക്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരു ബ്രേക്കപ്പിലോ ഒക്കെ ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി വന്നതിന് ശേഷം കംപ്ലീറ്റ്ലി നിങ്ങളുമായിട്ട് ബന്ധം കട്ട് ഓഫ് ചെയ്ത് മാറിയിട്ടുണ്ടാകും. അപ്പോൾ എങ്ങനെയാണെങ്കിലും തേർഡ് പാർട്ടിയെ ഇവർ അത്രമേൽ ട്രസ്റ്റ് ചെയ്യുന്നു എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുമായിട്ട് ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു സമയത്ത് ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു തേർഡ് പാർട്ടിക്ക് നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം ഇവർ കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടായത് കൊണ്ടാണ് അവർ നിങ്ങളുടെ ഈ ഒരു വഴിയിൽ, നിങ്ങളാകുന്ന ആ ഒരു വഴിയിലേക്ക് അവർ വരാതെ നിങ്ങളെ മാറ്റിയിട്ട് ഒരു തേർഡ് പാർട്ടിയിലേക്ക് പോയത് എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരി തെറ്റുകൾ എന്താണെന്ന് തിരിച്ചറിയാൻ നല്ല രീതിയിൽ സാധിക്കാത്ത ഒരു വ്യക്തിയാണ്. ഈ ഒരു പേഴ്സണെ പുകഴ്ത്തി പറയുകയോ അല്ലെങ്കിൽ ഇത് അവരുടെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അതിനൊരു സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ ഈ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന, ഈ ഒരു വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു പ്രകൃതമായി അവർ അങ്ങ് മനസ്സിലാക്കുകയാണ്. എന്നിട്ട് അവർ അല്ലെങ്കിൽ ഈ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി വളരെയധികം തന്നെ സ്നേഹിക്കുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നു. അത്തരത്തിലുള്ള ഒരു പ്രകൃതമാണ് ഇവർക്കുള്ളത്. അതായത് ആളുകളെ ജഡ്ജ് ചെയ്യാനായിട്ട് അത്രത്തോളം ഒരു കഴിവില്ലാത്ത ഒരു വ്യക്തിയാണ്. അപ്പൊ ഈ ഒരു പേഴ്സൺ ശരിക്കും ഏതൊരു ഏജ് ഗ്രൂപ്പിൽ ഉള്ള ഒരു വ്യക്തിയാണെങ്കിലും ഒരു തേർഡ് പാർട്ടിയുടെ കാര്യം വരുമ്പോൾ അവരുടെ ശരിക്കും പറഞ്ഞാൽ ആ ഏജ് ഗ്രൂപ്പോ മെച്യൂരിറ്റി ഒന്നും അവർ കാണിക്കില്ല. അവരുടെ ചൈൽഡിഷ് ആയിട്ട് അവർ ഈ ഒരു തേർഡ് പാർട്ടി പറയുന്നത് കേട്ട് ഒതുങ്ങി അനുസരിച്ച് നിൽക്കുന്ന ഒരു എനർജി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് അവർ പറയുന്നത് എൻ്റെ ഒരു നന്മയ്ക്കാണല്ലോ എന്ന രീതിയിലൊക്കെ വിശ്വസിച്ച് നിൽക്കുന്ന ഒരു എനർജിയിലാണ് ഈ ഒരു വ്യക്തിയുള്ളത്. അപ്പോൾ ഇവിടെ സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഒന്നും പറയാതെ തേർഡ് പാർട്ടിയെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി ഫാമിലിയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഫാമിലിപ്പെട്ട ഒരാളായിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫാമിലിയിൽ പെട്ട ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പണ്ട് കാലം മുതലേ ഒരു കുട്ടിയായിരിക്കുമ്പോൾ മുതൽ ചൈൽഡ് ആയിരിക്കുമ്പോൾ മുതൽ പല കാര്യങ്ങളും ഇപ്പോൾ അവർ പറയുന്നത് കേട്ടിട്ടായിരിക്കും അവർ മുന്നോട്ട് പോയിട്ടുണ്ടാകുക. അതിപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നു എന്ന നിലയിലാകാം ഇത് സംഭവിച്ചിട്ടുണ്ടാകുക. ഇനി ഒരു തേർഡ് പാർട്ടി ഫാമിലിയിൽ നിന്നല്ല പുറത്തുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അവരെ കണ്ണു മടച്ചങ്ങ് വിശ്വസിക്കുകയാണ്. അവരോടൊരു അന്ധമായിട്ടുള്ള ഒരു ട്രസ്റ്റ് നിങ്ങളുടെ വ്യക്തിയുണ്ട്. അപ്പോൾ നമ്മൾ അത്രയും വിശ്വസിക്കുന്ന ഒരാൾ നമുക്ക് വളരെയധികം സന്തോഷങ്ങൾ നൽകുന്ന ഓഫേഴ്സും മറ്റു കാര്യങ്ങളും കൂടി തരുമ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അത്രത്തോളം നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടിയിൽ അഡിക്റ്റഡ് ആയിരുന്നു. അപ്പൊ ഈ ഒരു തേർഡ് പാർട്ടിയുടെ കയ്യിൽ ഒരു ശരിക്കും പറഞ്ഞാൽ കളിപ്പാട്ടമായിട്ടാണ് അവർ ഈ നിങ്ങളുടെ വ്യക്തി പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു അവസ്ഥയാണ് അവർക്ക് ഉണ്ടായിരുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പം ഞാനിവിടെ പറഞ്ഞതുപോലെ ഉള്ള ഏതെങ്കിലും സാഹചര്യങ്ങളിലൂടെയാണ് നിങ്ങൾ ഉള്ളതെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നതെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാകും. ഇവിടെ എല്ലാം ഒരുതരം ഒരു തോന്നലുകളായിരുന്നു എന്ന് ഒരു തിരിച്ചറിവ് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നതായിട്ടാണ് നെക്സ്റ്റ് നമുക്ക് വരുന്ന കാർഡുകൾ എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുവരെ അവർ തേർഡ് പാർട്ടിയിൽ വിശ്വസിച്ച് നിന്നു, അവർ പറയുന്നതെല്ലാം ശരിയാണെന്നുള്ള രീതിയിൽ പോയി ഇങ്ങനെയൊക്കെ വന്നു. ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഒരു തിരിച്ചറിവുണ്ടാവുകയാണ്. എൻ്റെ തോന്നലുകളായിരുന്നു ഇതൊക്കെ. ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ആ ഒരു തിരിച്ചറിവ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുറച്ചധികം നാളുകളായിട്ട് നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് ഒരു ഇന്ററാക്ഷൻ ഉണ്ടായതുകൊണ്ടാണ് അവർക്ക് ഈ ഒരു തേർഡ് പാർട്ടിയുടെ തനി നിറം തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞത്. കാരണം വന്നും പോയി നിൽക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ വല്ലപ്പോഴും അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന രീതിയിലല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മുഴുവൻ എൻഡാക്കിക്കൊണ്ട് ആ ഒരു തേർഡ് പാർട്ടിയിലേക്ക് പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ആയി അവർ പോയതുകൊണ്ടും കുറേ സമയം അവരുമായിട്ടൊരു ഇന്ററാക്ഷൻ വന്നതുകൊണ്ടാണ് അവരുടെ തനിനിറം തിരിച്ചറിയാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിഞ്ഞത്. ആദ്യമേ നമ്മൾ കണ്ടതുപോലെ അല്ല ഇവര് എന്ന് ഈ ഒരു പേഴ്സൺ മനസ്സിലായി. ആദ്യമൊക്കെ നല്ല സോപ്പിട്ട് നല്ല രീതിയിലൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ എല്ലാം നിങ്ങളുടെ ഒരു നന്മയ്ക്ക് വേണ്ടിയാണെന്ന രീതിയിലൊക്കെ ആയിരിക്കും നിന്നിട്ടുണ്ടാവുക. പക്ഷെ അതുപോലെയല്ല ഇവരുടെ യഥാർത്ഥ ഒരു ഉദ്ദേശം അതല്ല എന്ന് ഈ ഒരു വ്യക്തി മനസ്സിലാക്കി. പക്ഷെ ആദ്യമേ കണ്ടതുപോലെയല്ല ഈ വ്യക്തി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടും ആ ഒരു തേർഡ് പാർട്ടിയിൽ തന്നെ തുടരാനായിട്ട് ഈ ഒരു വ്യക്തി ശ്രമിച്ചു എന്നുള്ള എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടിയിൽ പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിച്ചു. ഇതിനൊരു മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച്, അല്ലെങ്കിൽ ഇതിനൊരു ഗ്രോത്ത് ഉണ്ടാകും, ഇതൊക്കെ മാറിയിട്ട് ആ പഴയ രീതിയിലേക്ക് വരും എന്നൊക്കെ പ്രതീക്ഷയോടെ കാത്തു നിന്നു. അവർ ആ ഒരു എനർജിയിൽ ആ ഒരു തേർഡ് പാർട്ടിയോടൊപ്പം നിന്നു, മാനസികമായിട്ട് അവരോടൊപ്പം നിന്നു.
അല്ലെങ്കിൽ അതിൽ തുടർന്ന് പോകുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ ഇപ്പോൾ നമ്മളൊരു കറണ്ട് ഫീലിങ്സിലേക്ക് വരുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഒരു തേർഡ് പാർട്ടിയോട് ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത ഒരു അവസ്ഥയാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതെന്തുകൊണ്ടാണ്, അതിന്റെ റീസൺ എന്താണെന്ന് നോക്കി കഴിഞ്ഞാൽ ഇവര് ആ ഒരു തേർഡ് പാർട്ടിയുടെ റിയൽ ഫേസ് തുറന്നു കാട്ടുന്ന രീതിയിലുള്ള പല ഇൻസിഡൻസും ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഇന്ററാക്ഷനിൽ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ അവർക്ക് ഉണ്ടായിട്ടുണ്ട്, അല്ല അവർക്ക് കിട്ടിയിട്ടുണ്ടാകാം, ശരിക്കുമുള്ള തനി നിറം തുറന്നു കാട്ടുന്ന രീതിയിലുള്ള. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു മാസ്ക്, ഈ തേർഡ് പാർട്ടി ഒരു മാസ്ക് ഇട്ടാണ് ഈ ഒരു പേഴ്സണ് മുന്നിൽ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഈ ഒരു പേഴ്സൺ ഇങ്ങനെ ജഡ്ജ്മെന്റിന് കുറച്ച് പുറകോട്ടായതുകൊണ്ട് തന്നെ ഇവർക്ക് ആ ഒരു മാസ്ക് ഇട്ട് നിൽക്കുന്ന വ്യക്തിയെ തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ എപ്പോഴും ഈ ഒരു പേഴ്സണിന് മുന്നിൽ അവരൊരു ക്ലിയർ ഫേസ് ആണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ മറച്ചു പിടിച്ചിരുന്ന ഒരു ഷാഡോ ഫേസ് അവർക്കുണ്ടായിരുന്നു, അത് അവർ മറച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ ആ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ എൻഡ് ആയതായിട്ട് ആണ് നമുക്കിവിടെ ഡെത്ത് കാർഡ് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ എൻഡായി പോയി എന്നാണ് അവർ മനസ്സിൽ കരുതുന്നത്. മാനസികമായിട്ട് അവർ ആ ഒരു റിലേഷൻഷിപ്പ് എൻഡ് ചെയ്തു. കാരണം ഇതൊക്കെ തന്നെയാണ് ഈ ഒരു പേഴ്സന്റെ തനിനിറം ഇവർക്ക് മനസ്സിലായി എന്നുള്ളതാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ്. അപ്പം അതുപോലെ തന്നെ ആ ഒരു റിലേഷൻഷിപ്പ് മാനസികമായിട്ട് എൻഡ് ആയതോടുകൂടി അവരുടെ മാനസികപരമായ ഇമോഷൻസും ഫീലിങ്സും ഈ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള എല്ലാം പോയതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഇത്രയും നാളും ചെയ്തത് ഒരു വിഡ്ഢിത്തമായിരുന്നു, ഞാൻ ഇത്രയും നാളും ഒരു മണ്ടനായി തുടരുക അല്ലെങ്കിൽ മണ്ടിയായിട്ട് തുടരുകയായിരുന്നു എന്ന് അവർ മനസ്സിലാക്കുന്ന ഒരു മാനസികാവസ്ഥയിലാണ് അവരിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പം ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്ന് ലാസ്റ്റ് വരുമ്പോൾ ഞാനൊരു മണ്ടനായി പോയി, അല്ലെങ്കിൽ ഞാൻ ഇത്രയും നാളും ചെയ്തതിന് ഒരു കാര്യവുമില്ല എന്ന് തിരിച്ചറിയുന്ന ആ ഒരു വട്ടപൂജ്യമായി പോകുന്നൊരവസ്ഥയുണ്ട് മനുഷ്യനെ സംബന്ധിച്ച്. ആ ഒരു വട്ടപൂജ്യത്തിൽ നിന്നവർക്കാണ് അതിൻ്റെ ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കത് റെസനേറ്റ് ചെയ്യുന്നുണ്ടാകും. കാരണം നിങ്ങളും ആ ഒരു വട്ടപൂജ്യമായി പോയ അവസ്ഥയിൽ നിന്നിട്ടുണ്ടാകാം. ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ആ ഒരു അവസ്ഥയിലാണ്. എംറ്റി ഒന്നുമില്ല, മുന്നോട്ട് നോക്കിയാൽ ശൂന്യത മാത്രം. കുറേ എഫേർട്ട് കളഞ്ഞു, കുറേ സമയം കളഞ്ഞു, ഇതൊക്കെ മാത്രമാണ് മിച്ചമുള്ളത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു മാനസികാവസ്ഥ അവർക്ക് വളരെയധികം വിഷമങ്ങൾ കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു തേർഡ് പാർട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു ബാധ്യതയായിട്ടാണ് അവർ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവർക്ക് സ്വയം ചിന്തിക്കാനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വിശദമായിട്ട് മനസ്സിലിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് കാര്യങ്ങൾ ചിന്തിച്ച് ഇതിന്റെ തെറ്റ് ശരിയൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അവർ ശബ്ദമുയർത്തി സംസാരിക്കാനായിട്ട് തുടങ്ങി. അതുവരെ ഈ ഒരു തേർഡ് പാർട്ടി പറയുന്ന എസ് എസ് അടിച്ച് എന്ന വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ അവർ ശബ്ദമുയർത്തി പ്രതികരിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആർഗ്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവരുടെ പല പ്രവർത്തികളും അല്ലെങ്കിൽ ചീറ്റിംഗ് ഒക്കെ അനുഭവപ്പെടുന്ന സമയത്ത് അതിൻ്റെ ശരി തെറ്റുകൾ വിലയിരുത്തിക്കൊണ്ട് താൻ ചെയ്തത് തെറ്റാണ്, ഇതിങ്ങനെയല്ല, അല്ലെങ്കിൽ ഇങ്ങനെയല്ലല്ലോ പണ്ടൊക്കെ പറഞ്ഞിരുന്നത്, ഇപ്പം എന്താണ് ഒരു മാറ്റം, അല്ലെങ്കിൽ ഈ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലായിരുന്നല്ലോ പണ്ട് എന്നോടുള്ളത് എന്നൊക്കെ ഈ ഒരു പേഴ്സണോട്, ഒരു തേർഡ് പാർട്ടിയോട് ഈ ഒരു പേഴ്സണ് ചോദിക്കാനായിട്ട് ഉള്ള ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് ഇവർ മാറി എന്നാണ് നമുക്ക് കാണാൻ. അതിൻ്റെ ഫലമായിട്ട് ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്ന, ആർഗ്യുമെന്റ്സ് ഒക്കെ ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പം ഇപ്പോൾ അവരാദ്യം പറഞ്ഞുകൊണ്ടിരുന്ന ഈ ഒരു തേർഡ് പാർട്ടി ഇവരെ അപ്രോച്ച് ചെയ്ത സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്ന അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടുകൾ എല്ലാം തന്നെ മാറിയിരിക്കുന്നു. അതിനൊക്കെ ഒരു മാറ്റം വന്നിരിക്കുന്നു. ഇതൊക്കെ ഇവർക്ക് ഈ ഒരു നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്. അപ്പം ചിലപ്പോൾ ഈ ഒരു ബ്രേക്കപ്പ്, നിങ്ങളുമായിട്ടുള്ളൊരു കോണ്ടാക്ട് വേണ്ട, അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പിലേക്ക് പോകണമെന്ന് പറഞ്ഞ് ആ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു ആവശ്യപ്രകാരമായിരിക്കാം ചിലപ്പോൾ നിങ്ങളെ ഈ ഒരു പേഴ്സൺ ഇട്ടിട്ട് പോയിട്ടുണ്ടാകുന്നത് വരെ. ഇങ്ങനെ ഒക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവരെ മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുപോയി തേർഡ് പാർട്ടി അങ്ങനെ ഒരു കൊണ്ടുപോയി എത്തിച്ചതിന് ശേഷം ഇപ്പോൾ ഒന്നും അല്ലാതാക്കി കളഞ്ഞ ഒരു രീതിയിലേക്ക് പോയിരിക്കുകയാണ് ഇവരുടെ സിറ്റുവേഷൻ. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സണ് അവരുടെ തെറ്റ് മനസ്സിലാക്കുന്നുണ്ട്. അവർ തെറ്റ് ചെയ്തത് തെറ്റായി പോയി എന്നവർ മനസ്സിലാക്കുന്നു. ആ ഒരു മാനസികാവസ്ഥ, തെറ്റായി പോയി, താൻ ഒറ്റപ്പെട്ടു പോയി, ശൂന്യമാണ്, എല്ലാം മുന്നിലൊന്നുമില്ല എന്നൊക്കെ അറിയുന്ന ഒരു അവസ്ഥ, ആ ഒരു മാനസിക സമ്മർദ്ദം ഇവർക്ക് വളരെയധികം കൊടുക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ തേർഡ് പാർട്ടിയിൽ നിന്ന് മാനസികമായിട്ട് ഈ പേഴ്സൺ പൂർണ്ണമായിട്ടും മാറി എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പം അവർക്ക് തേർഡ് പാർട്ടിയോട് യാതൊരു ഫീലിങ്സോ ഇമോഷൻസോ ഒന്നുമില്ല. പക്ഷെ ഇപ്പോഴും ഈ പേഴ്സൺ തേർഡ് പാർട്ടി പ്രസൻസിലാണ്, ഇപ്പോഴും അവരുടെ കൂടെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത് എന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം അതിന് ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് ഒരു അവരുടെ മാനസികമായിട്ടുള്ളതും എല്ലാ ഫോക്കസും ഇവർ മാറ്റിയിരിക്കുക. ഒരു പരിഗണനയും ഇപ്പോൾ തേർഡ് പാർട്ടിക്ക് കൊടുക്കുന്നില്ല. നിങ്ങളോടുള്ള എനർജി നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു കാണാനായിട്ട് സാധിക്കുന്ന ഒരു റീബർത്ത് തന്നെയാണ്. ഇവിടെ ഒരു ഡെത്ത് കാർഡ് വന്നുകൊണ്ട് നമുക്കൊരു റീബർത്ത് പറയാനായിട്ട് സാധിക്കുന്നു. ആ ഒരു റിലേഷൻഷിപ്പ് എൻഡായിരുന്നു, നിങ്ങളുമായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റും അവർക്കില്ലായിരുന്നു, നിങ്ങൾ എവിടെയാണ് എന്താണ് ഒന്നും അവർക്കറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ഒരു റീബർത്ത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഫുൾ അറ്റൻഷൻ കോൺസെൻട്രേഷൻ എല്ലാം നിങ്ങളിലേക്ക് തരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും പോയിട്ടുണ്ടാവുക, ഇതൊക്കെയാണ് എൻ്റെ സിറ്റുവേഷൻ, അതുകൊണ്ട് ഞാനിങ്ങനെ പോവുകയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് പോയ വ്യക്തികളുണ്ടാകാം. ചില ആളുകൾ വേദനിപ്പിച്ച് മുറിവേൽപ്പിച്ചിട്ട് പോയിട്ടുള്ള വ്യക്തികളുണ്ടാകാം. അല്ലെന്നുണ്ടെങ്കിൽ ചിലവർ സൈലന്റ് ആയിട്ട് നിങ്ങളോട് പറയാനുള്ള ഒരു ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഒളിച്ചു പോയ പേഴ്സൺസും ആയിരിക്കാം. എങ്ങനെയാണെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടി നിങ്ങളിൽ നിന്ന് മാറിപ്പോയൊരു വ്യക്തിയാണ്. നിങ്ങളുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു റീസ്റ്റാർട്ട് അവർ ഈ ഒരു സമയത്ത് കറന്റ്ലി ആഗ്രഹിക്കുന്നു. പിന്നെ തേർഡ് പാർട്ടിയെ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് നിങ്ങളുടെ ഈ ഒരു വാല്യൂ അവർ മനസ്സിലാക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം തേർഡ് പാർട്ടിയിൽ നിന്നുള്ള തനി നിറങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നിങ്ങളുടെ വാല്യൂ എന്തായിരുന്നു, നിങ്ങൾ എത്ര ജെന്യൂൻ ആയിട്ടാണ് അവരുടെ കൂടെ നിന്നിട്ടുള്ളത് എന്നൊക്കെ അവർക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും അവരെങ്ങനെ തിരികെ വരില്ലായിരുന്നു. അവർ ആ ഒരു രീതിയിൽ അങ്ങ് ഫോളോ ചെയ്ത് ഓടിപ്പോയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് ജസ്റ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ അവർക്ക് നല്ല കുറ്റബോധമുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഉണ്ട്. ഗിൽറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ വളരെയധികം അതിനെ ഓർത്തിട്ട് അവർ വിഷമിക്കുന്നുണ്ട്. നിങ്ങളെ ഒറ്റപ്പെടുത്തി പോയ സമയത്തൊക്കെ നിങ്ങൾ എന്തുമാത്രം വിഷമിച്ചു എന്നതിനെക്കുറിച്ചൊന്നും അവർ ചിന്തിച്ചിട്ടേ ഇല്ല.
പക്ഷേ ഈ ഒരു സമയത്ത് അവർക്കത് മനസ്സിലാകുന്നുണ്ട്. ആ സെയിം ഫീലിങ്സ് തന്നെ ഇവർക്ക് വരുമ്പോൾ ഇവർക്കത് പിടികിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ മെയിൻ ഫോക്കസ് ഒരു തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള എനർജിയാണ് നമ്മൾ നോക്കിയിരുന്നത്. അതൊക്കെ തന്നെയാണ് ഇപ്പം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ തേർഡ് പാർട്ടിക്ക് വേണ്ടി നിങ്ങളുടെ റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ച വ്യക്തിയാണ് ഈ ഒരു നിങ്ങളുടെ പേഴ്സൺ എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് റിസണേറ്റ് ആകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ പാസ്റ്റിൽ നിങ്ങളുടെ ഒരു ഓർമ്മകളിൽപ്പെട്ട് കഷ്ടപ്പെടുകയാണ് ഈ ഒരു വ്യക്തി എന്നുള്ള എനർജി നമുക്കിവിടെ വരുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ കൂടുതൽ സമയവും നിങ്ങളുടെ പാസ്റ്റിലെ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്തുള്ള ഓർമ്മകൾ, മെമ്മറീസിലൊക്കെയാണ് ഇവർ കഴിച്ചു കൂട്ടുന്നത് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ അവരിപ്പോൾ ഫോക്കസ് കൊടുക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് തന്നെയാണ്. ഒരു സമയത്ത് അവർ തീർത്തും വേണ്ട എന്ന് വെച്ച് ഉപേക്ഷിച്ച് പോയ റിലേഷൻഷിപ്പാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ്. ഇപ്പോൾ വീണ്ടും നിങ്ങളിലേക്ക് വരാനായിട്ട് താല്പര്യപ്പെടുന്നു ഈ ഒരു വ്യക്തി. കാരണം അവർക്ക് ആ ഒരു അതിന് റീസൺ പറയുകയാണെങ്കിൽ ഒരു നഷ്ടബോധം അവർക്ക് ഈ ഒരു സമയത്ത് ഫീൽ ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ചെയ്തു പോയ കാര്യങ്ങൾ അബദ്ധമായി പോയി എന്നുള്ള ഒരു തിരിച്ചറിവ്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു ന്യൂ ബിഗിനിങ് വേണം, അല്ലെങ്കിൽ ഒരു റീബർത്ത് വേണം എന്ന് ആഗ്രഹിച്ചിട്ട് പോലും നിങ്ങളെ ചിലപ്പോൾ സമീപിച്ചിട്ടുണ്ടാവില്ല. കാരണം നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് ഈ വ്യക്തിക്ക് ഒട്ടും തന്നെ അറിയില്ല. കാരണം അന്ന് അവരെ ഉപേക്ഷിച്ച് പോയതാണ് നിങ്ങളെ, ആ ഒരു സമയത്ത് ഉപേക്ഷിച്ച് പോയതാണ്. ഒരു കോണ്ടാക്റ്റും ഇല്ല, നിങ്ങൾ എവിടെയാണ്, എന്താണ്, ഇതിനെക്കുറിച്ചൊന്നും ഒരു അറിവുമില്ല. ഇത് കൂടാതെ ഒരു ഗിൽറ്റ് ഫീലിംഗ് കൂടെ ഇവർക്കുണ്ട്. ഞാൻ അവരെ അത്രയധികം വേദനിപ്പിച്ചിട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ അവരെ തകർത്ത് കളഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത് എന്നുള്ള, അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളൊക്കെ ഉള്ള ഒരു തിരിച്ചറിവ് ഇവർക്കുണ്ട്. അതൊക്കെ തന്നെയാണ് ഇവർ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് വരാനെങ്കിലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ നിങ്ങളെ സമീപിക്കാനോ ഒന്നും ഇവർ നിൽക്കാതെ ഇങ്ങനെ മാറി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണുന്നത്. അപ്പം പിന്നെ അവർ ഇങ്ങനെ ഓർക്കുന്നുണ്ട്, എന്തായിരിക്കും ഇപ്പം ഞാൻ ഇങ്ങനെ ഇത്രയും വിഷമിപ്പിച്ചിട്ട് പോയി, ഞാൻ തിരിച്ചു ചെല്ലുമ്പോൾ ഈ ഒരു പേഴ്സൻ്റെ പ്രതികരണം എന്തായിരിക്കും എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി വേറെ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇവരിപ്പോൾ ആക്റ്റീവായിട്ട് പോയിട്ടുണ്ടാകുമോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇവരെ വളരെയധികം കൺഫ്യൂസ്ഡ് ആക്കിയാണ് അവർ ആ ഒരു ചിന്തകളിലൂടെയൊക്കെയാണ് ഇപ്പോൾ അവർ അവരുടെ ഒരു കറണ്ട് ഫീലിങ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. എപ്പോഴും ഒരു ഔട്ട്സൈഡർ എനർജിയിൽ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. തീർത്തും ഒരു അപരിചിതനായി മാറി നിൽക്കുന്ന അവസ്ഥ. ഒരു കാലത്ത് നിങ്ങൾ ഒരേ മനസ്സോടുകൂടി മുന്നോട്ട് പോയ വ്യക്തികളായിരുന്നെങ്കിൽ കൂടിയും ഇപ്പോൾ ഈ ഒരു സമയത്ത് ഒരു ഔട്ട്സൈഡർ എനർജി തന്നെയാണ് നിങ്ങളുടെ പേഴ്സണ് ഉള്ളത് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ഇവർക്ക് ഈ സമ്മർദ്ദങ്ങളെല്ലാം, മാനസിക സമ്മർദ്ദങ്ങളെല്ലാം മനസ്സിലുള്ളത് കൊണ്ടൊക്കെ തന്നെ വളരെയധികം ഒരു ഒറ്റപ്പെടലുണ്ട് എന്ന് കാണുന്നുണ്ട്. കാരണം മാനസികമായിട്ട് തേർഡ് പാർട്ടിയുമായിട്ട് അകന്നു, പക്ഷെ അവരുടെ ഒരു പ്രസൻസ് ഇപ്പോഴും ഈ ഒരു വ്യക്തിയിലുണ്ട്. അവരുടെ ഒരു പ്രസൻസിൽ തന്നെയാണ് അവരിപ്പോഴും ജീവിക്കുന്നത്. അപ്പോൾ വളരെയധികം ഒറ്റപ്പെടൽ അനുഭവിക്കുകയാണ് അവർക്ക്.
ഒരു പക്ഷെ നിങ്ങളുടെ ഒരു ശാപമാണോ എന്ന് വരെയുള്ള ഒരു ചിന്താഗതി ഈ ഒരു പേഴ്സൺ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ അവരെ തളർത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നാളില്ലാത്തൊരു കുറ്റബോധവും കാര്യങ്ങളൊക്കെ അവർക്ക് വരുന്നത്. എന്നാൽ നിങ്ങളിലേക്ക് വരാനായിട്ടും അവർക്ക് കഴിയുന്നില്ല. അപ്പൊ തേർഡ് പാർട്ടിയിൽ നിന്ന് പ്രത്യക്ഷത്തിൽ ഇറങ്ങി പോന്നിട്ടുമില്ല, അങ്ങനെ ഇറങ്ങി പോരാനും സാധിക്കുന്നില്ല. അത്തരത്തിലുള്ള ഒരു ധർമ്മസങ്കടത്തിലാണ് അവർ പെട്ടുകിടക്കുന്നത്. ഒരു പക്ഷേ ഒരു കർമ്മ കുറച്ചുകൂടി ബാക്കി ഉണ്ടാകാം, അതുകൊണ്ടായിരിക്കും അവർക്ക് ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് ഇറങ്ങി പോരാനായിട്ട് സാധിക്കാത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻസ് ഇനിയും അവർ അനുഭവിക്കാനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയായിരുന്നാലും ഈ ഒരു പേഴ്സൺ കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളിലേക്ക് തന്നെ വരും. കാരണം അത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് ഇവര്, നഷ്ടപ്പെടുത്തി പോയത് അബദ്ധമായി എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ഇത് നിങ്ങളുടെ എനർജി ആണെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു റീഡിങ്. നമുക്ക് കുറച്ച് ക്ലൂസും കൂടെ ഒന്ന് എടുത്ത് നോക്കാം. Clues related to this reading. Okay, first clue നമുക്ക് വരുന്നത് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ആളുകളാകാനുള്ള ചാൻസ് ഉണ്ട്. റീഡിങ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ വരുന്നുണ്ട്. റോസ് കളർ, റോസ് കളർ ആയിരിക്കും നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഇഷ്ടമുള്ള ഒരു കളർ. ലെറ്റർ പി, 2 months എന്ന് പറയുന്നൊരു പോസിബിലിറ്റി വരുന്നുണ്ട്. 1982 എന്ന് പറയുന്ന വർഷം വരുന്നു. Wayanad district, feels past life connection, patience, okay, childish, okay, വളരെ റിലേറ്റ് ചെയ്യുന്ന ക്ലൂസ് ആണ് നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഹോണസ്റ്റ്, നിങ്ങൾ ചിലപ്പോൾ ഒരു ഹോണസ്റ്റ്, നല്ല ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാകാനുള്ള ചാൻസ് ഉണ്ട്. 6 days എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നു. Charity, 2 days, yellow colour, October month, number 45, singing, this month എന്ന് പറയുന്നൊരു പോസിബിലിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. നമ്പർ 53, പാലക്കാട് ജില്ല, tattoo on hand, number 10, teacher, September month, medical field, 1984, tech, 1987, number 35, number 47, letter J, music, long hair, tea lover, short tempered, hearing issues, April month, number 23, number 8, mole on right hand, number 54, Thiruvananthapuram ജില്ല, number 40, March month 1997, number 50, letter O, 2005, chess number 26. അപ്പോൾ ഇത്രയും ക്ലൂസ് ആണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.